Bhagyavaram.
എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ. നമസ്തേ.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
കത്ത് വായിക്കാം ശർമാജി.
എവിടുന്നാണ്?
ഡൽഹിയിൽ നിന്നും ദേവിക മേനോനാണ് കത്തെഴുതിയിരിക്കുന്നത്.
എന്താണ് ദേവിക്ക്?
ദേവിക നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന ആളാണ്.
ആ,
ശർമാജിയുടെ അവതരണം വളരെ ഇഷ്ടമാണ് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ധാരാളം കത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
ആ,
അപ്പോൾ ദേവിക മേനോൻ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഒരു ഇരുപത് വയസ്സൊക്കെ പെൺകുട്ടികൾക്ക് ഇരുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മമാർക്ക്, മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ചും അമ്മമാർക്ക് വിവാഹത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ തുടങ്ങും. നല്ല വിദ്യാഭ്യാസവും സാമ്പത്തികവും ഒക്കെ ഉണ്ടെങ്കിലും നല്ലൊരു ബന്ധം കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്, ഒരു ഭാഗ്യമാണ് അല്ലേ?
ഭാഗ്യമാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള ഒരു ആധിയാണ് ഈ അമ്മയുടെ ഈ കത്തിൽ. കാര്യം മകൾക്ക് ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് വയസ്സായി, വിവാഹം ഇതുവരെ ആയിട്ടില്ല, ആലോചനകൾ വരുന്നുണ്ട്.
വായിച്ചോളൂ.
മകളുടെ താല്പര്യം,
അപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഈ മകളുടെ കാര്യത്തിൽ ആദിവ്യാധിയായിരിക്കും ഈ രാധിക മേനോനുള്ളത്.
അതെ,
ആ
ആലോചനകൾ ഒത്തിരി വരുന്നുണ്ട്, മകളുടെ താല്പര്യം അനുസ അനുസരിച്ചുള്ള ആലോചന വരുന്നില്ല.
ആ ആ
യു എസിൽ ജോലിയുള്ള പയ്യനെ നോക്കുന്നു, വിവാഹത്തിൻ്റെ സമയം എന്നായിരിക്കും എന്നാണ് അറിയേണ്ടത്.
വിവാഹസ്ഥാനം എന്ന് പറയുമ്പം ജനറലായിട്ട് ഈ ഗ്രഹനിലയിൽ ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാമത്തെ രാശിയാണ്. ഏഴാമത്തെ രാശിയാണ് വിവാഹം. അത് അതിൻ്റെ എപ്പം നടക്കും, എങ്ങനെയുള്ളതായിരിക്കും, ഗുണമോ ദോഷമോ സമ്മിശ്രമോ, ഏത് കാലത്ത് നടക്കും, ഏത് ഭാഗത്തു നിന്നായിരിക്കും, എങ്ങനെയുള്ള വരൻ അല്ലെങ്കിൽ എങ്ങനെയുള്ള വധു ആയിരിക്കും, അതുകൊണ്ടുള്ള ഗുണം അപ്പം അവരുടെ ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ഒരു ആകത്തുക ചിന്തിക്കുന്നത് ഏഴാം ഭാവം ആണ്. ആ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ വിവാഹം, സംതൃപ്ത ദാമ്പത്യം, അതുപോലെ തന്നെ വിവാഹം കഴിച്ച കുടുംബത്തിൽ നിന്നുള്ള നല്ല ബന്ധുബലം, അവരുടെ രക്ഷകർത്താക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ, പ്രത്യേകിച്ചും ശത്രുതകളൊന്നും ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ബന്ധുത്വം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ശത്രുക്കളായി, കേസായി, കണ്ടാൽ മിണ്ടുകയില്ലാത്ത രീതിയിലേക്കായി, ബന്ധുത്വം എന്ന് പറയാൻ വയ്യാത്ത സാഹചര്യങ്ങളിലേക്കാണ് നമ്മുടെ സമൂഹങ്ങൾ നീങ്ങുന്നത്. സിനിമയായിരുന്നാലും സീരിയലായിരുന്നാലും മറ്റ് കഥകളായിരുന്നാലും അനുഭവമായിരുന്നാലും ഏതാണ്ടൊക്കെ വിപരീതമായ ഒരു ഫലത്തിലേക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒത്തുകിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം രശ്മിബലത്തോടെ, പൂർണ്ണ രശ്മിബലത്തോടെ നിന്നാൽ, രശ്മിബലം എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹത്തിനും ഇത്ര ഇത്ര രശ്മിബലം എന്നൊരു കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം കിട്ടിക്കഴിഞ്ഞാൽ ആ ബന്ധം നല്ലതാകുകയും പരസ്പരം അനുരാഗം ഉണ്ടാകുകയും ആ ബന്ധുക്കൾ തങ്ങളിൽ സകലവിധ കാര്യങ്ങളിൽ കൈകോർക്കുകയും ബന്ധുക്കളെ കൊണ്ട് പ്രയോജനവും സ്വഭാവം, ജീവിത അഭിവൃദ്ധി, ഐശ്വര്യം, പെട്ടെന്ന് തന്നെ സൽസന്താനങ്ങൾ, ജീവിക്കാനുള്ള സംവിധാനം, വസ്തു, വീട്, വണ്ടി, സമ്പാദ്യം, ആവശ്യത്തിനുള്ള പൊന്ന്, പണം, പരസ്പരം വിശ്വാസം, ഇങ്ങനെയുള്ളതൊക്കെ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവത്തിൽ സൂര്യൻ, ഗുളികൻ, ചൊവ്വ, ബുധൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളാണ് ദേവിക മേനോൻ്റെ മകളുടെ രാശിയിൽ നിൽക്കുന്നത്. ഇവ മൂന്നും കൂടെ ഒന്നിച്ച് നിന്നാൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ പ്രായം, വിദ്യാഭ്യാസം, ഉദ്യോഗം, ശമ്പളം, വരുമാന്യം, കിടപ്പാടം, കിടപ്പാടത്തിൽപ്പെടുന്നതല്ലേ വസ്തുവും വീടുമൊക്കെ, ഫ്ലാറ്റായാലും വില്ലയായിരുന്നാലും കിടപ്പാടം, ഗോൾഡ് അല്ലെങ്കിൽ സമ്പാദ്യം, തത്സമയങ്ങളിൽ ഉള്ള അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് യഥാസമയം യഥാകാലം യഥായോഗ്യം കുഞ്ഞുങ്ങളുണ്ടാകുക, ജീവിതാഭിവൃദ്ധി ഉണ്ടാകുക, അതുപോലെ തന്നെ ജാതക പൊരുത്തം ഒത്തുചേർന്ന് വരിക, വീട്ടുകാർ തമ്മിലുള്ള യോജിപ്പ്, അതുപോലെ തന്നെ ഒരേപോലെയുള്ള ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒത്തുകിട്ടാൻ, അതായത് ജാതി, മതം, വർഗം, വർണ്ണം, സ്വഭാവം, സൗന്ദര്യം, ജാതകപ്പൊരുത്തം, പഠിത്തം, ശമ്പളം, വസ്തു, വീട്, വാഹനം, അതുപോലെ കുടുംബക്കാർ തമ്മിലുള്ള ഐകമത്യം, യോജിപ്പ്, കെട്ടുറപ്പ്, യഥാകാല യഥാസമയത്ത് സൽസന്താനങ്ങൾ, ജീവിത ഐകമത്യം, ഐശ്വര്യം, മേൽഗതി, ഇങ്ങനെ ഉള്ളതെല്ലാം കൂടെ ഒത്തൊന്നും കിട്ടാൻ ബുദ്ധിമുട്ട് വരും എന്നും അതോർത്ത് അങ്ങനെ ഒത്തു വരട്ടെ, അല്ലെ എൻ്റെ ജോലിക്കൊത്ത്, അല്ലെ എൻ്റെ സൗന്ദര്യത്തിനൊത്ത്, അല്ലെ എൻ്റെ പഠിത്തത്തിനൊത്ത് ഉള്ള കാര്യങ്ങൾ വന്നിട്ടേ ഞാൻ സമ്മതിക്കൂ എന്നുള്ള പ്രതിജ്ഞയോ മാനസിക പ്രതിജ്ഞയോ, അവ ഒത്തു വരാത്തതുകൊണ്ടുള്ള വിഷാദമോ, അല്ലെങ്കിൽ ആര് വിവാഹ വാഗ്ദാന കാത്തിരിപ്പ്, ഞാൻ കല്യാണം കഴിച്ചോളാം, ഞാനിപ്പോൾ യു കെയിലേക്ക് പോവുകയാണ്, അവധിക്ക് വരുമ്പം നോക്കാം, അങ്ങോട്ട് ചെന്നോടനെ അവധി കിട്ടണമെന്നൊന്നുമില്ലല്ലോ. അവിടെ ചെന്നപ്പോൾ പ്ലാനും പദ്ധതികളുമെല്ലാം മാറി.
മാറാം.
ആദ്യം ആദ്യമൊക്കെ മൊബൈൽ വിളിയുണ്ട്, പിന്നീട് അത് ആഴ്ചയിലൊന്നായി, പിന്നെ മാസത്തിലൊന്നായി, പിന്നെ അങ്ങോട്ട് വിളിച്ചാൽ എടുക്കുകയില്ലാത്തൊരു രീതി വരുന്നു. പിന്നെ എങ്ങനെ വിവാഹ വാഗ്ദാന കാത്തിരിപ്പിൽ ഫലമുണ്ടാവും? ഇങ്ങനെയുള്ളൊരാകത്തുകയാണ് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഈ ദേവിക മേനോൻ്റെ മകളുടെ ഏഴാം രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ഒക്കെ ഒത്തു കിട്ടുകയാണെങ്കിൽ അങ്ങ് നടത്തുന്നതായിരിക്കും വൃശ്ചിക രാശിയായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം മെയ് ഫസ്റ്റ് മുതൽ കുറച്ചുകൂടെ അനുകൂലമായ ആലോചനകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് അവിവാഹിതർക്ക് വിവാഹാലോചനകൾ, വിവാഹമൊക്കെ കഴിഞ്ഞ് സ്ലിപ്പായി ബന്ധം വേർപെട്ട് നിൽക്കുന്നവർക്ക് പുനർ വിവാഹം, വിവാഹം കഴിഞ്ഞവർക്ക് സംതൃപ്തമായ ദാമ്പത്യാദി ജീവിതങ്ങൾ, വീടോ വസ്തുവോ വാഹനമോ പണിയാനോ എക്സ്റ്റൻഷൻ ചെയ്യാനോ ഒക്കെ ഉള്ള സാധ്യതകൾ, അവ കിടപ്പാടം, അതുപോലെ തന്നെ വിദേശത്തേക്കൊക്കെ പോകാൻ ട്രൈ ചെയ്യുന്നവർക്ക് അതിനുള്ള സ്യൂട്ടബിളായിട്ടുള്ള അവസരങ്ങൾ, എല്ലാ സന്നാഹങ്ങളും ഒത്തിണങ്ങി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ വർഷം മെയ് ഫസ്റ്റ് മുതൽ ഒരു കൊല്ലത്തേക്കിന് തടസ്സങ്ങൾ കുറേയൊക്കെ ഉണ്ടാകും. എങ്കിലും അനുകൂലമായ സന്ദർഭമാണ്. എല്ലാം കൂടെ ഒത്തിണങ്ങി ജാതി, മത, വർഗ, വർണ്ണ, പ്രായ, സംസ്കാര, സൗന്ദര്യ, വിദ്യാഭ്യാസം, ഉദ്യോഗം, വരുമാനം, കുടുംബസ്ഥിതികൾ എല്ലാം കൂടെ ഒത്തിണങ്ങി, അല്ലെങ്കിൽ വാഗ്ദാനം തന്നെ കിട്ടിയ വാഗ്ദാനം തന്നെ നടക്കും എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കരുത് എന്നാണ് ഈ മൂന്ന് പാപഗ്രഹങ്ങൾ ഏഴാം രാശിയിൽ ദേവികാ മേനോൻ്റെ മകൾക്ക് നിൽക്കുന്നതിൻ്റെ കാര്യം. അതുകൊണ്ട് ഈ പറഞ്ഞ സമയങ്ങളിൽ ഏതാണ്ടൊക്കെ ഒത്തിണങ്ങിയുള്ള ആലോചനകൾ വരും. അവ നടത്തുന്നതിന് വേണ്ടി, ആ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ജ്യോതിഷപരമായ പ്രതിവിധികളാണ് ഗണപതി ഹോമത്തിലെ പേരും നക്ഷത്രവും ചേർത്ത് മു മുക്കുറ്റി എന്ന് പറയുന്ന ഔഷധം സ്വയംവര മന്ത്രങ്ങളാൽ അത് നൂറ്റെട്ട് രൂപ ആയിരത്തെട്ട് രൂപ ഒക്കെ ആ കാഠിന്യമനുസരിച്ച് ഹോമവിധി ചെയ്യുക. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമവശമാകർഷയാകർഷയ സ്വഹ എന്ന മഹനീയമായ സ്വയംവര മന്ത്രങ്ങളാൽ മുക്കുറ്റി എന്ന ഔഷധം ചെടി ചെറുതേനിൽ മുക്കി ദേവികാ മേനോൻ്റെ പേര് നക്ഷത്രവും ദേവികാ മേനോൻ്റെ മകളുടെ പേര് നക്ഷത്രവും ചേർത്ത് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾക്ക് ശാന്തി വരുത്തണമേ, നല്ല ബന്ധങ്ങൾ കഴിവതും വരയണമേ, മെയ് മാസം മുതൽ വരുന്ന അനുകൂലമായ സന്ദർഭങ്ങൾ വിവാഹമായി നടപടിയിൽ വരയണമേ എന്നുള്ള പ്രാർത്ഥനയോടെ പതിനെട്ടോ ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നോ ദിവസങ്ങൾ ഗണപതി ഹോമത്തിൽ മുക്കുറ്റി ഗണപതി ഹോമത്തിൽ ഹോമിക്കുക. ഈ പാപഗ്രഹങ്ങളുടെ കാഠിന്യങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വ, ഗുളികൻ, നീചബുധൻ, ശനി ഇങ്ങനെയുള്ള പാപഗ്രഹങ്ങൾ ഇണയുടെ അല്ലെ വിവാഹസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ കാഠിന്യങ്ങൾ കുറയുകയും ചില വിട്ടുവീഴ്ചകൾ പ്രായത്തിലോ സൗന്ദര്യത്തിലോ സമ്പത്തിലോ ഒക്കെ കടുംപിടുത്തം പിടിക്കാതെ ചില വിട്ടുവീഴ്ചകളിലൂടെ പോയാൽ കണിശമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിനകത്ത് ദേവികാ മേനോൻ്റെ മകളുടെ വിവാഹം സമങ്കളം നടന്നിരിക്കും. നല്ല സംതൃപ്തമായ നിലയിലേക്ക് പോകാൻ സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവികാ മേനോൻ്റെ മകൾക്ക് മാത്രമുള്ളതല്ല, പാപഗ്രഹങ്ങളുള്ളവർക്ക് ഈ പറഞ്ഞ പ്രതിവിധികളും കൂടെ ചെയ്താൽ ഈ വരുന്ന ഏറ്റവും അനുകൂലമായ ഒരു സന്ദർഭമാണ് വിശാഖമനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട ഈ രാശിക്കാർക്ക് മെയ് ഫസ്റ്റ് മുതൽ ഒരു കൊല്ലത്തേക്കിന് വിവാഹം, സംതൃപ്ത ദാമ്പത്യം, വസ്തു, വീട്, വാഹനം, വിദേശം, വിദേശ ജോലി, പ്രൊമോഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ബന്ധുജന സമാഗമം, പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക്, ലിവിങ് ടുഗദർ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവലംബിച്ചിരിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായ സന്ദർഭമാണ്. ഈ വക പ്രതിവിധികൾ ചെയ്ത് ദോഷക്കാഠിന്യങ്ങൾ മാറ്റി സൗഭാഗ്യകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് മകൾക്ക് പോകാവുന്നതാണ്. ഇപ്രകാരമൊക്കെ വിവാഹമൊക്കെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഭാഗ്യവാരത്തിലേക്ക് ദേവിക മേനോൻ അല്ലെങ്കിൽ മകൾ കത്തയക്കുക.
ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാനായി താഴെ കാണുന്ന മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം.
Bhagyavaram.